നാട്ടിൽ ഓമാനൂരിൽ നടന്ന ചരിത്രം അന്വേഷിച്ചുകൊണ്ട് എഴുതി 7 ദിവസം ഈ പാട്ട് അവിടെ പാടിപ്പറയുകയും ചെയ്തിട്ടുണ്ട് CP Muhammad എന്ന് പറയുന്ന വേങ്ങരക്കാരൻ. അദ്ദേഹം ധാരാളം കിസ്സപ്പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. CP Muhammad ഓമാരപ്പട കിസ്സപ്പാട്ട് എഴുതിയിട്ടുണ്ട്. ചേറൂരിലെ ശുഹദാക്കൾ എന്ന് പറയുന്ന ചേറൂർ പടപ്പാട്ട് എഴുതിയിട്ടുണ്ട്. ഓമാനൂർ മാലപ്പാട്ട് എഴുതിയിട്ടുണ്ട്. മുഅ്തദ് പടപ്പാട്ട് എഴുതിയിട്ടുണ്ട്. ഇത് മുഅ്തദ് പടന്റെ കോപ്പിയാണ്, മുഅ്തദ് പടപ്പാട്ട്. ഇതും CP Muhammad വേങ്ങരക്കാരൻ എഴുതിയതാണ്. വളരെ മനോഹരമായിട്ടാണ് മുഅ്തദ് യുദ്ധം ഇതിൽ അദ്ദേഹം പറയുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ റിസാലയിൽ ഒരു
21 ഇവരുതാ, 21 ഇവരുതാ, 21 ഇവരുതാ.
ഏത് 21 KT KT Muhammad തിരങ്ങാടിക്കാരനാണ്. ഇത് വേങ്ങരക്കാരനാണ് CP Muhammad. മൂപ്പരെ കുറിച്ച് പഠിക്കാൻ വേണ്ടി മൂപ്പരെ വീട്ടിൽ പോയിരുന്നു. മൂപ്പരുടെ മോനിപ്പോ ജീവിച്ചിരിപ്പുണ്ട്, വേറെ റൂട്ടിലൊക്കെ ഉള്ളത്. മൂപ്പരെ കണ്ടാൽ ഇതുമായി ബന്ധപ്പെട്ടൊന്നുമില്ല. പക്ഷെ മൂപ്പരുടെ മകള് വളരെ പ്രായമുള്ള മകളുണ്ടായിരുന്നു. മൂപ്പര് അവരെ വീട്ടിൽ പോയി അവരോട് ആ ഉപ്പയെ കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞു. വെല്ലൂരിലാണ് അവരെ ഖബറുള്ളത്. പാടിപ്പറയാൻ വേണ്ടി പോയിട്ട്, ഇവിടെ നമുക്കൊക്കെ പാടുണ്ട്, പാടിപ്പറയാൻ വേണ്ടി പോയിട്ട് ശബ്ദമടഞ്ഞ് ശബ്ദമില്ലാതെയായി അസുഖമായി വെല്ലൂരിൽ നിന്ന് മരിച്ചു. അവിടെ തന്നെ വെല്ലൂർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ മറവ് ചെയ്ത വളരെ പാവപ്പെട്ട ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാളാണ് CP Muhammad. വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. ജീവിക്കാൻ പോലും വകുപ്പില്ലാത്ത നല്ല പണ്ഡിതനായിരുന്നു. അറബിയിലും എല്ലാ ഭാഷയിലും നല്ല കഴിവുള്ള ആളായിരുന്നു. ആ മകളിങ്ങനെ വിശദീകരിച്ചു. ആ മകളും ഈ അടുത്ത് മരണപ്പെട്ടു പോയി. അല്ലാഹു തആല അവരുടെയൊക്കെ ഖബർ സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. ആ മുഅ്തദ് പടപ്പാട്ടൊക്കെ അവർ എഴുതിയതാണ്. ഓമാര കിസ്സപ്പാട്ട് എഴുതിയിട്ടുണ്ട്, ചേറു പടപ്പാട്ട് എഴുതിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് അവരിതൊക്കെ എഴുതിയിട്ടുള്ളത്.